വെഞ്ഞാറമ്മൂട് കൊലപാതകത്തിന് തൊട്ടു മുൻപുള്ള അഫ്സാന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. വെഞ്ഞാറമ്മൂട്ടിലെ ഹോട്ടലിൽ കുഴിമന്തി വാങ്ങാൻ വരുന്നതാണ് ഈ ദൃശ്യങ്ങളിലുള്ളത്. ഹോട്ടലിന് പുറത്ത് പതിനഞ്ച് മിനിറ്റോളം കാത്തു നിൽക്കുന്നുണ്ട്. ആർ അനന്തകൃഷ്ണൻ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. അനന്തൻ, ഈ ദൃശ്യങ്ങളൊക്കെ കാണുമ്പോൾ ഒരു പിടച്ചിലാണ്. ചുറ്റിക കൊണ്ട് കൊല്ലുന്നതിന് മുൻപ് ഒരുപക്ഷെ പ്രിയപ്പെട്ട ഭക്ഷണം വാങ്ങിക്കൊടുക്കുകയാണ് സ്വന്തം അനിയന്.
ആര്യ, വെഞ്ഞാറമൂട് കൊലപാതക പരമ്പരയിൽ കൊല്ലപ്പെട്ട പതിമൂന്നുകാരനായ അഫ്സാന്റെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. ഇത് വെഞ്ഞാറമൂട് ജംഗ്ഷനിൽ അഫ്സാൻ ഓട്ടോറിക്ഷയിൽ വന്നിറങ്ങുന്ന ദൃശ്യങ്ങളാണ്. ഇത് കുഴിമന്തി വാങ്ങാൻ വേണ്ടി വൈകിട്ട് മൂന്നരയോടെ ആണ് അഫ്സാൻ ഈ വെഞ്ഞാറമൂട് എത്തുന്നത്. അവിടെ ഓട്ടോറിക്ഷയിൽ ഇറങ്ങുന്നതും ഈ ഹോട്ടലിൽ ഈ പാഴ്സൽ കിട്ടാൻ വേണ്ടി കാത്തു നിൽക്കുന്നതും ഫോൺ വിളിക്കുന്നതുമൊക്കെ ഈ ദൃശ്യങ്ങളിൽ ഉണ്ട്. ഈ ദൃശ്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഈ മറ്റു കൊലപാതകങ്ങളൊക്കെ നടത്തിയ ശേഷം മൂന്ന് മണിയോടെ അടുപ്പിച്ചാണ് അഫാൻ, ഈ അഫ്സാന്റെ ജ്യേഷ്ഠൻ അഫാൻ, ഈ കേസിലെ പ്രതി, ഈ വീട്ടിലേക്ക് എത്തുന്നത്. അതിനുശേഷം മൂന്ന് മണിയോടെ അഫ് അഫ്സാനെയും കൂട്ടി പെരുമല ജംഗ്ഷനിലേക്ക് വന്നിട്ട് അവിടെ നിന്ന് സ്ഥിരം വിളിക്കാറുള്ള ഓട്ടോറിക്ഷ വിളിച്ച് അഫ്സാനെ അതിൽ കയറ്റി വിടുകയാണ്. ഓട്ടോറിക്ഷ ഡ്രൈവറോട് പറഞ്ഞത് കുഴിമന്തി വാങ്ങാൻ വേണ്ടി വെഞ്ഞാറമൂട്ടിലേക്ക് എത്തിക്കണമെന്നാണ്. അതിനുശേഷം ഈ കുഴിമന്തി വാങ്ങി അതേ ഓട്ടോയിലാണ് അഫ്സാൻ തിരികെ എത്തുന്നത്. അതിനുശേഷമാണ് അഫ്സാനെ തലക്കടിച്ച് ഇയാൾ കൊലപ്പെടുത്തുന്നതെന്നാണ് പോലീസിന്റെ നിഗമനം. പോലീസ് ഇപ്പോൾ ഈ ദൃശ്യങ്ങളുടെ ഒരു പ്രത്യേകത, പോലീസ് ഇപ്പോൾ കരുതുന്നത് ഈ അഫ്സാൻ അഫ്സാനെ ആ വീട്ടിൽ നിന്ന് തൽക്കാലത്തേക്കൊന്ന് മാറ്റി നിർത്താനുള്ള ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടാണോ ഈ കുഴിമന്തി വാങ്ങാൻ വേണ്ടി ഓട്ടോയിൽ കയറ്റി വിട്ടതെന്ന് പോലീസ് ഇപ്പോൾ സംശയിക്കുന്നുണ്ട്. അതിന് കാരണം ആ ഒരു സമയത്തിൽ ആ ഒരു ഗ്യാപ്പിനിടയിലാകണം ഉമ്മയ്ക്ക് ഉമ്മയെയും ആ ഉമ്മയെ ആക്രമിച്ചതും അതിനുശേഷം കാമുകിയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി തലക്കടിച്ച് കൊലപ്പെടുത്തിയതും എന്നാണ്. ആ ഒരു കൊലപാതകം നടത്താൻ വേണ്ടി അനിയനെ മാറ്റി നിർത്തിയതാകാം എന്നാണ് പോലീസ് കരുതുന്നത്. അത് സംബന്ധിച്ചുള്ള കൃത്യത കൂടുതൽ വരേണ്ടതുണ്ട്. ഏതായാലും ഈ വൈകിട്ട് ആറു മണിയോടെ ഇതേ ഓട്ടോറിക്ഷയിലാണ് അഫ്സാൻ അഫാൻ ഈ പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ട് കുറ്റസമ്മതം നടത്തുന്നത്. അപ്പോൾ ആ ഓട്ടോറിക്ഷ ഡ്രൈവറെ പോലീസ് അന്വേഷിച്ച് കണ്ടെത്തുകയും അയാളെ അയാളുടെ മൊഴിയെടുക്കും എടുക്കുകയും ചെയ്തപ്പോഴാണ് ഈ വൈകിട്ട് ആറു മണിക്ക് ഓട്ടോറിക്ഷയിൽ കയറുന്നതിന് മുൻപ് മൂന്ന് മണിയോടെ അഫാൻ സഹോദരനെ ഈ ഓട്ടോറിക്ഷയിൽ കയറ്റി വിട്ടു എന്നുള്ള വിവരം പോലീസിന് ലഭിക്കുന്നത്. ഏതായാലും ഇതാ ബിരിയാണിക്കടയിൽ നിന്നുള്ള വെഞ്ഞാറമൂട് ജംഗ്ഷനിലെ ഹോട്ടലിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. കൊലപാതകത്തിന് തൊട്ടു മുൻപ് അല്ലെങ്കിൽ കൊല്ലപ്പെടുന്നതിന് തൊട്ടു മുൻപ് അഫ്സാൻ ആ ഹോട്ടലിൽ വന്ന് കുഴിമന്തി വാങ്ങി പോകുന്ന ദൃശ്യങ്ങൾ, അതിനുവേണ്ടി കാത്തു നിൽക്കുന്ന ദൃശ്യങ്ങളാണ്, കൊലപാതകത്തിന് തൊട്ടു മുമ്പുള്ള ദൃശ്യങ്ങളാണ്. അപ്പോൾ ആ ഒരു മൂന്ന് മണി മുതൽ മൂന്നര വരെയുള്ള സമയം, ഈ കുഴിമന്തി വാങ്ങാൻ വേണ്ടി വെഞ്ഞാറമൂട് പോയ സമയം, അതിനിടയിൽ വീട്ടിൽ ഒരു അരുങ്കൊലയും ഒരു അതിക്രമവും ഉമ്മയ്ക്കെതിരെയുള്ള അതിക്രമവും നടന്നു എന്നാണ് പോലീസ് ഇപ്പോൾ കരുതുന്നത്. അത് സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം നടക്കുകയാണ്. ആര്യ.
ശരി അനന്തൻ. അനന്തൻ പറഞ്ഞതുപോലെ ഒരുപക്ഷെ നിർണായകമായത് ഈ ദൃശ്യങ്ങളിലേക്കൊക്കെ എത്താൻ സഹായിച്ചത് ഓട്ടോറിക്ഷ ഡ്രൈവറുടെ മൊഴിയാണ്. ഓട്ടോറിക്ഷ ഡ്രൈവറെ വിളിപ്പിച്ച സമയത്താണ്, ആറരയ്ക്കല്ല അതിനു മുൻപ് മൂന്നരയ്ക്ക് ഇതേപോലെ കുഴിമന്തി വാങ്ങാൻ അഫാനെ കൊണ്ടുപോയിരുന്നു എന്ന മൊഴി നൽകിയത്.